നമ്മുടെ പ്രയത്നങ്ങളുടെ ഹാർഡ്നെസ് കുറയുകയും അതൊരു പ്രയത്നമല്ലാതെയായി മാറിയിട്ട് ഒരു നാച്ചുറൽ പ്രോസസ്സായിട്ട് മാറുന്ന ഒരവസ്ഥ ഫീൽ ചെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ Progress എന്ന് വിളിക്കാം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിപ്പോൾ ഒരു ഹാബിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും നമ്മളിപ്പോൾ രാവിലെ ഒരു വ്യായാമം കുറച്ച് നേരം ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വ്യായാമം ചെയ്യുന്നതിൽ ഞാൻ കഠിനമായി എഫർട്ട് ഇടേണ്ടി വരുന്നൊരവസ്ഥ വരുന്നുണ്ടെങ്കിൽ അത് ഞാൻ പ്രോഗ്രസ്സിങ്ങിലാണ്.
ഓക്കെ.
അത് എഫർട്ടില്ലാതെ ചെയ്യുന്നൊരു പോയിന്റിലേക്ക് ഞാൻ നാച്ചുറലായിട്ട് ചെയ്യുന്നൊരു സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഞാൻ Progress. എൻ്റെ കരിയറിൻ്റെ കാര്യത്തിലെടുത്ത് നോക്കുമ്പോൾ കരിയറിൽ ഞാൻ ഒരുപാട് എഫർട്ട് ഇട്ടാൽ മാത്രം കുറച്ച് ഗ്രോത്ത് ഉണ്ടാവുന്ന പോയിന്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ പ്രോഗ്രസ്സിങ്ങിലാണ്. പക്ഷെ എൻ്റെ ചെറിയ എഫർട്ടുകൾക്ക് പോലും വലിയ റിസൾട്ട് കിട്ടുന്നു എന്ന് ഫീൽ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഞാൻ പ്രോഗ്രസ്സിലെത്തി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Ultimately the definition of progress is relax. എപ്പോൾ മനസ്സുകൊണ്ട് നമുക്ക് റിലാക്സ്ഡ് ആയിട്ട് പോകാൻ പറ്റുന്നുണ്ടെന്ന് മനസ്സിലാവുന്നു, അത് ഹാബിറ്റ് ആവട്ടെ, കരിയർ ആവട്ടെ, ഒരു റിലേഷൻ ആവട്ടെ, എന്താവട്ടെ, അതിൽ നമ്മൾ റിലാക്സ്ഡ് ആയിട്ട് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനെ Progress എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ ഞാൻ വളരെ പ്രോഗ്രസ്സിൽ ജീവിക്കുന്ന ഒരാളാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് മനസ്സിലാക്കാറില്ലേ, ഞാൻ റിലാക്സ്ഡ് ആണ്.